എന്നൊക്കെ ഞാൻ ഇതുവരെ കേട്ടിട്ടേ ഉള്ളൂ ഇപ്പൊ എന്റെ കൺമുമ്പിൽ വന്നു നിൽക്കുന്നു സത്യം പറയട്ടെ ഈ ലോകം മുഴുവൻ കറങ്ങിട്ടുള്ളവനാണ് ഞാൻ പക്ഷേ പോലൊരു സുന്ദരിയെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇഷ്ടായോ ഇഷ്ടമായോന്ന് ഒരുപാട് ഒരുപാട് മഹേന്ദ്രൻ പെട്ടെന്ന് അങ്ങനെ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല അത്രക്ക് ഇഷ്ടായെങ്കിൽ അത്രയ്ക്ക് കല്യാണം കഴിക്കോ വേണ്ടി വന്നാൽ ഇതുപോലൊരു സുന്ദരി പെണ്ണിനെ ഞാൻ കല്യാണം കല്യാണം എന്താ വിശ്വാസം അതല്ല നമുക്ക് ആദ്യം ജനിക്കുന്ന കുഞ്ഞിന്റെ നക്ഷത്രം കാർത്തികയാണെങ്കിലോ ആ കുഞ്ഞിനെ തമ്പുരാൻ കൊല്ലില്ലേ Bye. <laughs>